പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായ മൂത്തേടം ഗ്രാമപഞ്ചായത്ത് മെംബർ നൌഫൽ മദാരി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി. March DYFI Edakkara block secretary A Anas ഉദ്ഘാടനം ചെയ്തു.
കറങ്ങി നടന്നിട്ട്, നാട്ടിൽ കറങ്ങി നടന്നിട്ട്, നാട്ടിൽ കറങ്ങി നടന്നിട്ട്, സ്വർണം കടത്തിയ നേതാവേ, രാജിവെച്ച് പുറത്തു പോകൂ, നൗഫൽ എന്നൊരു മെമ്പറെ, നൗഫൽ എന്നൊരു മെമ്പറെ, കള്ളക്കടത്തിൻ നേതാവേ, കള്ളക്കടത്തിൻ നേതാവേ, രാജിവെച്ച് പുറത്തു പോകൂ. നാട്ടിലെ ജനങ്ങളെ ക്ഷേമത്തിന്.
എന്താണ് ഇയാൾ ചെയ്ത പ്രവൃത്തി എന്നത്? ഈ പുണ്യ റമദാൻ മാസത്തിൽ ഈ നൗഫൽ മദാരി എന്ന മനുഷ്യൻ ചെയ്ത പ്രവൃത്തി ഈ നാടിനകത്തുള്ള മനുഷ്യർക്ക് ന്യായീകരിക്കാൻ കഴിയുന്നതാണോ? എന്നിട്ട് അത് ചെയ്തിട്ട് ഈ മാർച്ചിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഉളുപ്പില്ലാതെ, യാതൊരു തൊലിക്കെട്ടിയുമില്ലാതെ ഒരു മനുഷ്യൻ അധപതിച്ചാൽ എത്ര വരെ പോകും എന്നതിന്റെ ഉത്തമ ഉദാഹരണമായി നൗഫൽ മദാരിയെ കാണിക്കാം എന്നത് ഈ മൂത്തേടം ഗ്രാമപഞ്ചായത്തിൽ, ഈ മൂത്തേടത്തെ പ്രദേശത്തെ ജനതയ്ക്ക് ഇന്ന് മനസ്സിലാവും. അത്രത്തോളം നെറികെട്ട രീതിയിലാണ് ഈ പ്രവർത്തനം. നോക്കൂ നിങ്ങൾ, എന്തിനാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിലൊരു മാർച്ച് സംഘടിപ്പിക്കുന്നത്? കഴിഞ്ഞ ദിവസം മാർച്ച് 14-ാം തീയതി പുലർച്ചെ, ഒരു പുലർച്ചെയോടുകൂടി വയനാട് തോൽപ്പെട്ടി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നിന്ന് എക്സൈസിലെ എക്സൈസ് ഇന്റലിജൻസ് വിഭാഗവും എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡും ചേർന്ന്
സിപിഎം പാർട്ടി ഓഫീസിൽ നിന്ന് ആരംഭിച്ച് കാരപ്പുറം അങ്ങാടി ചുറ്റി പഞ്ചായത്ത് കവാടത്തിലെത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് ടി കെ കബീർ അധ്യക്ഷനായി. സിപിഎം എടക്കര ഏരിയ കമ്മിറ്റി അംഗം എ ടി റെജി മുഖ്യപ്രഭാഷണം നടത്തി. എടക്കര ബ്ലോക്ക് പ്രസിഡന്റ് ഷബീബ് മനയിൽ, ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറിമാരായ പി കെ ഷെഫീഖ്, എം എച്ച് കിഫ്ലി എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി വലിയാട്ടിൽ ജംഷീർ സ്വാഗതവും മേഖലാ ജോയിന്റ് സെക്രട്ടറി ശങ്കരൻ നന്ദിയും പറഞ്ഞു. News bureau, Moothedam.
Real fruit power, real juices from Dabur.